സി പി എം D Y F I Kayamkulam മേനാത്തേരിൽ ഇരുപത്തിയെട്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിക്കുകയും പഠനോപകരണ വിതരണം നടത്തുകയും ചെയ്തു. സി പി എം കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻഷാ ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി എം D Y F I Kayamkulam മേനാത്തേരിൽ ഇരുപത്തിയെട്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. പഠനോപകരണ വിതരണം നടത്തുകയും ചെയ്തു. സി പി എം കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻഷാ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെല്ലി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുഞ്ഞ് അവിടെ നിന്ന് ഒന്നാം ക്ലാസ്സുകാരൻ കയറിയിട്ട് പറയാം, ഈ മാമനൊന്നും ഒരു വിവരമില്ല. മാമൻ മൗസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഏത്? നമ്മുടെ കമ്പ്യൂട്ടറിന്റെ മൗസ്, കീബോർഡിൽ മൗസ്, ഇതാണ് മൗസ്. എന്നെ പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ കുട്ടികൾ എന്തായി? കമ്പ്യൂട്ടർ പഠിക്കുന്നു. അവന് നല്ല ഉച്ചഭക്ഷണം. ഇപ്പാണ് ഭക്ഷണം നല്ല ബിരിയാണി കൂടെ ആക്കാൻ തീരുമാനിച്ചു. കുട്ടികൾക്ക് നല്ല ഭക്ഷണം മാത്രമല്ല, നല്ല യൂണിഫോം അല്ലേ? മറ്റേ നമ്മൾ നോക്കുമ്പോൾ പണ്ട് ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ കാലത്ത് സെന്റ് ജോൺസിൽ നല്ല കുട്ടികൾ യൂണിഫോം ഒക്കെ ഇട്ട് വരും. പിന്നെ ആണ് വന്നപ്പോൾ ഇവിടെ എസ് എൻ വിദ്യാപീഠം, അതുപോലെയൊക്കെയുള്ള അൺഎയ്ഡഡ് സ്കൂളിലൊക്കെ കുട്ടികൾ നല്ല യൂണിഫോം ഒക്കെ ഇട്ട് കോട്ടും ഒക്കെ ഇട്ട് ടൈയും ഒക്കെ കെട്ടി ഇങ്ങനെ വരുമ്പോൾ പാവപ്പെട്ടവൻ്റെ സാധാരണക്കാരൻ്റെ മക്കൾ ഇങ്ങനെ അസൂയയോടുകൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. ഇപ്പം എന്താ സ്ഥിതി? ആ കുട്ടിയെ പോലെ തന്നെ ഇവിടെ പാവപ്പെട്ടവൻ്റെ വീട്ടിലെ കുട്ടി, പൈസ ഇല്ലാത്തവൻ്റെ വീട്ടിലെ കുട്ടി, ഓട്ടോറിക്ഷക്കാരൻ്റെ വീട്ടിലെ കുട്ടി, ഫാക്ടറി പണിയെടുക്കുന്നവൻ്റെ കുട്ടിയിലെ കുട്ടി, പിന്നെ വീട്ടിലെ കുട്ടി, എൻ ജി ഒ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ വീട്ടിലെ കുട്ടി, അവരെല്ലാം എന്ത് ചെയ്തു? അവരിപ്പോൾ എന്താ ഇടുന്നത്? ഈ യൂണിഫോം ഒക്കെ ഇട്ട് കോട്ട് പോലെ യൂണിഫോം ഒക്കെ ഇട്ട് ടൈയും ഒക്കെ കെട്ടി അവർ വരികയാണ് കേട്ടോ. അവർ ഇംഗ്ലീഷ് പറയാണ്, അവർ പഠിക്കുന്നു, നന്നായി പഠിച്ചു വരുന്നു, നല്ല ഭക്ഷണം കൊടുക്കുന്നു, എല്ലാവർക്കും പുസ്തകം സൗജന്യമായി കൊടുക്കുന്നു, യൂണിഫോം കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ചോദിക്കുന്നു, നിങ്ങൾ ഭരണം നടത്തി എന്ത് നേടി? ഒരു കാര്യം ഞാൻ പറയാം, ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യാം. ദീർഘമായ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇടതുപക്ഷം എന്ത് കൊണ്ടുവന്നു എന്ന് വെച്ചാൽ, ഇടതുപക്ഷം കൊണ്ടുവന്നത് ലോകത്തിലെവിടെയും മത്സരിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കി എന്നുള്ളതാണ് ഇടതുപക്ഷം കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു ആ ഈ നാടിന് നൽകിയ സംഭാവന.
നമ്മളിപ്പം ഇത്തരത്തിലുള്ള പഠനോപകരണ വിതരണവും അവാർഡ് ദാനവും എക്കാലവും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്, തുടർന്ന് നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കും നടത്തുകയും ചെയ്യും. ഇത് നമ്മൾ നൽകുന്ന എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്ക് നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു നാളെയും നിങ്ങൾക്ക് ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കരുത്തും അത് നേടിയെടുക്കാൻ, ഇപ്പം ഇവിടെ ഫുൾ എ പ്ലസ് കിട്ടിയവരുണ്ട്, അതുപോലെ തന്നെ ചിലപ്പോൾ ഒൻപത് എ പ്ലസ് കിട്ടിയവരുണ്ട്.
അത് എ പ്ലസ് കുറഞ്ഞവരുമുണ്ട്. അപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയവർക്ക് നമ്മളിത് നൽകുന്നത് അവർക്ക് തുടർന്നും ഫുൾ എ പ്ലസ് ലഭിക്കാൻ വേണ്ടിയിട്ട്. എട്ട് എ പ്ലസും ഒൻപത് എ പ്ലസും കിട്ടിയവരുമുണ്ട്. അവർക്ക് നാളെ അവരുടെ ജീവിതത്തിൽ തുടർന്ന് നല്ല രീതിയിൽ ഈ ഫുൾ എ പ്ലസ് മേടിച്ചവരോട് എത്ത എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനവും കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ നല്ല രൂപത്തിൽ പഠിച്ച് നല്ല വിദ്യാഭ്യാസ രംഗത്ത് നല്ലപോലെ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടും സമൂഹത്തിൽ നല്ല ഒരു വ്യക്തിത്വം ഉള്ളവരായി തീർക്കാൻ, ഇപ്പോൾ ഉദ്ഘാടന പ്രാസംഗികൻ പറഞ്ഞതുപോലെ നാളെയുടെ വാഗ്ദാനങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോയെങ്കിൽ മാത്രമേ, ചെറുപ്പ ചെറുപ്പക്കാരാണല്ലോ എല്ലാ കാര്യത്തിലും മുൻകൈ എടുത്ത് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ദുരന്തം വന്നാലും അതുപോലെ തന്നെ എന്ത് സാഹചര്യം വന്നാലും ആദ്യം രംഗത്തിറങ്ങുന്നത് ചെറുപ്പക്കാരാണ്. അപ്പോൾ ആ രൂപത്തിലേക്ക് ഇറങ്ങി നിങ്ങൾ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലെല്ലാം കൃത്യമായി ഇടപെടാനും അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഓരോരുത്തരും പ്രാപ്തരാകണം.
D Y F I block secretary C A Akhilkumar പഠനോപകരണ വിതരണം നിർവഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സുമാ സുമേഷ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ യൂണിറ്റ് പ്രസിഡന്റ് സച്ചിൻ സ്വാഗതം പറഞ്ഞു. C P M Cheravally local committee secretary S Keshunath, local committee അംഗം എ പ്രസന്ന, ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി രതീഷ്, മേഖലാ പ്രസിഡന്റ് റിയാസ്, സുപ്രിയ എന്നിവർ സംസാരിച്ചു. നിസാർ ബാബു കൃതജ്ഞത പറഞ്ഞു.